നമസ്കാരം. പ്രധാന വാർത്തകൾ.
പെൻഷൻ തുടർന്നും കിട്ടാൻ മസ്റ്ററിംഗ് സെപ്റ്റംബർ 30 വരെ സമയം. 2023 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ 30 വരെ മസ്റ്ററിംഗ് നടത്താം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്റർ ചെയ്യുന്നതിന് 30 രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി മസ്റ്റർ ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസ് നൽകണം. യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം നിർത്താതെ പോയി അജ്ഞാത വാഹനം. രക്തം വാർന്ന യുവാവിന് ദാരുണാന്ത്യം. തിരുവനന്തപുരം കല്ലമ്പലം ദേശീയപാതയിൽ യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വാഹനം നിർത്താതെ പോയി. അപകടത്തിൽ പരിക്കേറ്റ യുവാവ് റോഡിൽ കിടന്ന് രക്തം വാർന്നു മരിച്ചു. ചിറയൻകീഴ് മൂടപുഴം സ്വദേശി വിനോദാണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. നാവായിക്കുളം IOB ബാങ്കിന് മുൻവശം അർദ്ധരാത്രിയോടെയാണ് അപകടമുണ്ടായത്. വെൽഡിംഗ് തൊഴിലാളിയായ വിനോദിനെയാണ് അജ്ഞാത വാഹനം ഇടിച്ചത്. റോഡിൽ ഒരു യുവാവ് കിടക്കുന്നതായി പോലീസ് കൺട്രോൾ റൂമിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് എത്തിയാണ് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയത്. പോലീസ് എത്തുമ്പോഴേക്കും വിനോദ് മരിച്ചിരുന്നു. ഇടിച്ചു തെറിപ്പിച്ച വാഹനം കണ്ടെത്താനായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ CCTV ദൃശ്യങ്ങൾ കല്ലമ്പലം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. തൃശൂരിൽ നിന്ന് കാണാതായ ഇരട്ട സഹോദരങ്ങൾ ഉൾപ്പെടെ 3 വിദ്യാർത്ഥികളെ കരുനാഗപ്പള്ളിയിൽ നിന്നും കണ്ടെത്തി. തൃശൂർ പാവറട്ടിയിൽ കാണാതായ 3 വിദ്യാർത്ഥികളെ കണ്ടെത്തി. കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ നിന്നാണ് ഇന്ന് രാവിലെ 3 വിദ്യാർത്ഥികളെയും കണ്ടെത്തിയത്. ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോയ വിദ്യാർത്ഥികൾ രാത്രിയായിട്ടും തിരികെ എത്താതിരുന്നതോടെയാണ് രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് അന്വേഷണം നടക്കുന്നതിനിടെയാണ് കുട്ടികളെ കണ്ടെത്തിയത്. പാവറട്ടി സെന്റ് ജോസഫ് സ്കൂളിലെ അഗ്നിവേശ്, അഗ്നിദേവ്, രാഹുൽ മുരളീധരൻ എന്നിവരെയാണ് കാണാതായത്. മൂന്നുപേരും 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. മൂന്നുപേരും ഇന്നലെ തൃശൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് വിവരം. ആംസ്ട്രോങ്ങിന്റെ കൊലപാതകം. ഗുണ്ട ആർക്കോട്ട് സുരേഷിന്റെ ഭാര്യ അറസ്റ്റിൽ. തമിഴ്നാട് BSP അധ്യക്ഷൻ കെ ആംസ്ട്രോങ്ങിന്റെ കൊലപാതകത്തിൽ കുപ്രസിദ്ധ ഗുണ്ട ആർക്കോട്ട് സുരേഷിന്റെ ഭാര്യ എസ് പോർക്കോടി അറസ്റ്റിൽ. ആന്ധ്രാപ്രദേശിൽ ഒളിവിലായിരുന്ന ഇവരെ ചെന്നൈയിലെത്തിച്ച് റിമാൻഡ് ചെയ്തു. ഇതോടെ കേസിൽ അറസ്റ്റിലായവരുടെ എണ്ണം 24ആയി. കൊട്ടേഷൻ പണം പോർക്കോടിയുടെ അക്കൗണ്ട് വഴിയാണ് കൈകാര്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ മാസമാണ് തമിഴ്നാട് BSP അധ്യക്ഷൻ കെ ആംസ്ട്രോങ് കൊല്ലപ്പെട്ടത്. ചെന്നൈയിലെ വീടിന് സമീപം BSP പ്രവർത്തകർക്കൊപ്പം നിൽക്കുമ്പോഴാണ് ബൈക്കുകളിലെത്തിയ ആറംഗ സംഘം കെ ആംസ്ട്രോങ്ങിനെ വെട്ടിവീഴ്ത്തിയത്. ഭാരത് ബന്ദ് നാളെ. കേരളത്തിൽ ഹർത്താൽ ആചരിക്കും. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്നവരെ വേർതിരിച്ച് സംവരണാനുകൂല്യത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന സുപ്രീംകോടതി വിധിക്കെതിരെ ഭീം ആർമിയും വിവിധ ദളിത് ബഹുജൻ പ്രസ്ഥാനങ്ങളും ബുധനാഴ്ച രാജ്യത്ത് ഭാരത് ബന്ദ് നടത്തും. ഇതിന്റെ ഭാഗമായി കേരളത്തിലും നാളെ ഹർത്താൽ ആചരിക്കുമെന്ന് വിവിധ ആദിവാസി ദളിത് സംഘടനകളും അറിയിച്ചിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 വരെയായിരിക്കും ഹർത്താൽ. പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയെ ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ പൊതുഗതാഗതത്തെയും സ്കൂളുകൾ, പരീക്ഷകൾ തുടങ്ങിയവയുടെ പ്രവർത്തനത്തെയും ബാധിക്കില്ല.
സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ റാലികൾ സംഘടിപ്പിക്കാൻ സംഘടനകൾ തീരുമാനിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി വിധി മറികടക്കാൻ പാർലമെന്റ് നിയമനിർമ്മാണം നടത്തുക, വിദ്യാഭ്യാസ മേഖലയിൽ അടിച്ചേൽപ്പിച്ച 2.5 ലക്ഷം രൂപ വാർഷിക വരുമാന പരിധി ഉൾപ്പെടെ എല്ലാത്തിനും ക്രീമി ലെയർ നയങ്ങളും റദ്ദാക്കുക, SC ST list ഒമ്പതാം പട്ടികയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കുക തുടങ്ങിയവയാണ് സംഘടനകളുടെ ആവശ്യം. സമഗ്ര ജാതി സെൻസസ് ദേശീയതലത്തിൽ നടത്തണമെന്നും ആവശ്യപ്പെട്ടു.